Hi guys, welcome back. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷം? എനിക്ക് ആദ്യത്തെ എൻ്റെ ആ ഒരു സൗണ്ട് ഇങ്ങോട്ട് ക്ലിയർ ആയി വന്നില്ല കേട്ടോ. എനിക്ക് തന്നെ എൻ്റെ ഓരോരോ വോയിസൊക്കെ കേട്ടിട്ട് ഞാൻ തന്നെ അല്ലേ എന്നൊക്കെ ഇങ്ങനെ തോന്നിപ്പോവുക. അപ്പോൾ പനിയൊക്കെ കഴിഞ്ഞ പോലെ എല്ലാവരും പറയുന്നുണ്ട് കുറച്ച് ദിവസം കഴിയും ഈ സൗണ്ട് റെഡി ആകാനും, കേൾവി പിന്നെ എന്താ ടേസ്റ്റ് ഇതൊന്നും ഇങ്ങോട്ട് റെഡി ആയില്ല.
ഇങ്ങോട്ട് ചൂടായി കിട്ടില്ലല്ലോ.
പിന്നെ ഷെഫി എല്ലാ കമൻറ്റിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് ഞാൻ നല്ല മെലിഞ്ഞിക്കണ് പിന്നെ. അപ്പം അത് കണ്ടിട്ടായിരിക്കല്ലോ ഷെഫി പറയും അന്ന് ഉച്ചക്ക് ഇങ്ങനെ ചോറ് തന്നെ വെക്കല്ല, ഇനി ഇന്നേം കൂടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുന്നതാണ്. അപ്പം ഞാനാണെങ്കിൽ ഇന്ന് നല്ല കർമ്മൂസപ്പേരും ചോറൊക്കെ വെക്കാന്ന് വിചാരിച്ച് ചോറ് വെച്ചാണ് കറിയും ഉപ്പേരി വെക്കണം എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഷെഫിക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. ഈ ഉച്ചക്കൊക്കെ ആരോ ചപ്പാത്തി ഉണ്ടാക്കുക?
അതല്ല, എന്തിനാ? എനിക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് എന്നോട് സ്നേഹം ഉണ്ടായിട്ട് ഞാൻ എനിക്ക് ആക്കി തരികയാണ് ചപ്പാത്തി, മനസ്സിലായില്ലേ?
സ്നേഹത്തിന്റെ കാര്യം ഒന്നോട് പറയാത്താ നല്ലേ, എല്ലാരും കണക്ക് തന്നെ.
ആ അതല്ല, ഇങ്ങോട്ട് നോക്കി. എൽ എൽ അതെന്താ എല്ലാരും കണക്കാ, ഞാനും കണക്കാ.
ഭയങ്കര സ്നേഹം.
ആ പിന്നെന്താ നീ പറയുന്നേ? ഞാൻ എന്താ വെക്ക് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുകയാണ്.
എൻ്റെ അമ്മ ഇങ്ങോട്ട് നിന്നോട്ടിട്ട് തല്ലും തോന്നുക.
ഇനി ഇന്ന് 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 എന്റെ പണി കംപ്ലീറ്റ് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കുക, അങ്ങനെ എന്തെങ്കിലും കർമൂസ കർമൂസ നല്ലതാണ്.
അല്ലോ
വേറെ എന്താ പറയാ, ചോറൊക്കെ ചോറൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുക.
കർമ്മസ കർമ്മസ
അതൊക്കെ തിന്നാൽ എങ്ങനെ തടി നന്നാവുക?
ഇത്രയും കാലം ചോറല്ല മോനെ ഇങ്ങൊക്കെ തിന്നേ.
ചപ്പാത്തി തിന്നാ മതി. ഇനി എന്നെ ഡയറ്റിലാ, ഡയറ്റില്, മനസ്സിലായില്ലേ?
എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ചപ്പാത്തിയായിട്ട് ചുട്ടോന്ന്.
ഞാൻ ഞാൻ ചുട്ടോളൂ, ഞാൻ ചുട്ടോളൂ, ഞാൻ ചുട്ടോളൂ.
ഉച്ചക്ക് ചപ്പാത്തി എനിക്ക് അങ്ങനെ ചപ്പാത്തി പോലെ എൻ്റെ അമ്മ ആർക്കൊക്കെ അവിടെ ചപ്പാത്തി ചുടുന്ന നോക്കിക്കോളിട്ടോ.
എനിക്ക് ഒരുത്തന്റെ ഇത് വേണ്ട. ഞാൻ അനക്കും എനിക്കൊക്കെ എന്തത്?
എനിക്ക് എനിക്ക് വേണമല്ലോ അത്.
ഏ
ഇത് വെള്ളമൊക്കെ അല്ലേ, ആയിക്കോട്ടെ.
ആ പിന്നെന്താ
ഇതാ ചപ്പാത്തിപ്പൊടി ഒട്ടാകെ അത്രേ ഉള്ളൂ.
എന്താ
ഇത്ര വെള്ളം എടുക്കലില്ല. ഞാൻ എങ്ങനെയോ ഒന്ന് രാവിലെ അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇങ്ങോട്ടൊന്ന് വെറുതെ ഇരിക്കാൻ വിചാരിച്ചാ. അപ്പം പിന്നെ വെറുതെ ഇരുത്താൻ വേണ്ടിയിട്ട് ചപ്പാത്തി ചൂടാണല്ലോ സ്വന്തക്ക്.
ഇങ്ങനെ ആക്കരുത്.
ഏതാ അതൊക്കെ മോഡല്? ഇതിൽ നൂറ്റി ഒഴിവാക്കി
നിനക്ക് ഇത് ചൂടുള്ള വെള്ള കുടിക്കാലോ.
കുടിക്കുക ചെയ്യാ. പക്ഷെ
ആ അത് വെറുതെ തൂത്താളുണ്ട.
രാവിലെ പിന്നെ ഞാൻ എൻ്റെ പാത്രങ്ങളൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഭയങ്കര ചൂടെടുക്കല്, കഫക്കെട്ടുണ്ടായിട്ടായിരിക്കൂലേ തലയില്.
ആ എന്നിട്ടേക്ക് എന്നിട്ടേക്ക്
ആ ചപ്പാത്തി ചുടുന്നതിൻ്റെ അവസ്ഥ എന്തായി?
ആ കൈമ ചെറുങ്ങനെ ചെറുങ്ങനെ നുറ്റി വീണ്.
അതിനകത്തൊന്നും ചൂടീനില്ല.
ഏ എടി, എനിക്ക് എനിക്ക് താമ്പ് വെച്ച് നോക്കി കൈമലൊക്കെ ചൂടില്ല, ഇവക്ക് ഭ്രാന്ത.
എടാ തഴമ്പൊന്നും എനിക്ക് ഇതുവരെ വന്നില്ല.
അഞ്ഞ എന്നാ അങ്ങോട്ട് പോട്. ഇതാ പുക പറക്കുക, എന്നിട്ട് ചൂടില്ലാന്ന്.
പുക പറക്കുക, അതാ വെള്ളം കൊണ്ട് തളിക്കിനും കൂടിയില്ല.
ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം.
അല്ല ചേ, ചപ്പാത്തിക്ക് എന്താ കറി?
ചപ്പാത്തിക്ക് മട്ടൺ ഉണ്ട്, ബീഫ് ഉണ്ട്, പിന്നെ എന്താ ഇങ്ങ വേണ്ടി, ചെമ്മീനുണ്ട്, എന്തും ഉണ്ട്.
ഹോട്ടലിലൊക്കെ ചെന്നോണോ?
എനിക്ക് എന്താ വേണ്ടി?
പിന്നെ ആണെങ്കിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണേന്റെ വേഷം അതാ, നല്ല ജീനും ഷർട്ടൊക്കെ ഇട്ട് കണ്ടാണ് ചപ്പാത്തി.
പുട്ടുണ്ട്, കടലുണ്ട്. എന്തത് മോളെ?
ഇത് പ്രസ്സുമേല് പരത്തുകയാണോ?
ഇപ്പൊ ഇപ്പൊ പണ്ടത്തെ പോലെ തലക്കെട്ടും ഇതും കെട്ടിങ്ങാട്ടല്ല എല്ലാരും ഉണ്ടാക്കല്. ഇപ്പൊ എല്ലാരും ജീൻസ്, പിന്നെ അതുപോലെ പെണ്ണുങ്ങളാണ് ടോപ്പൊക്കെ കെട്ടിങ്ങാട്ട് ഉണ്ടാക്കല്.
ആ ആ എനിക്കും അറിയാലോ.
ഇനി വിചാരിക്കും കല്യാണത്തിന് പോവുക, ഇവിടെ വിചാരം എന്താ പറയാ, ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കള്ളിത്തുണിയെ കൊടുത്തുണ്ടാക്കണതാ. ഇത് ചപ്പാത്തി ചുടുക അല്ലാണ്ട് പൊറാട്ട ചുടുകയല്ല.
അല്ല ഞമ്മക്ക് കഴിഞ്ഞിട്ട് കാണട്ടോ, അതപ്പം കണ്ടോളി. ഇത് നമ്മൾ പ്രസ്സുമ്മ പരത്താണോ കോയലുമ്മ പരത്താണോ? കോയലുമ്മ പരത്തിയാലോ എനിക്ക് ഇഷ്ടം.
പൊറാട്ട അല്ല, ചപ്പാത്തി എന്തേമല പറ്റല് നമ്മള് എന്തത് പത്തല് പിന്നെ അതിങ്ങനെ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഞാൻ കോയലുമ്പലും പരത്തും പ്രശ്നം. ഞാൻ മേക്ക് വരല പേടിയാണ്.
ആ അല്ല, പറയാ പറയാണ് കാര്യം പറയാണ്.
ഇതാ വെള്ളം തൂത്താളൂല പിശുക്കിന്റെ ഹെഡാന്നിട്ട്.
മോളെ വെള്ളം തൂക്കരുത്, പിശുക്കല്ലതൊന്നും. ഇത് ചൂടായ വെള്ളമാണ്. പിന്നെ വെള്ളം അമൂല്യ അമൂല്യ അത് പായാക്കാൻ പറ്റൂല.
അമൂല്യം പായക്കാൻ പറ്റൂല.
ആ അതിനെ കൊണ്ടാണ്.
വയനാട്ടിലൊക്കെ അമൂല്യാസം കൊണ്ട് കൊടുക്കായിരുന്നു.
എന്താ ഈ വയനാട്ടിൽ കയറിയുള്ള ഡോക്ക്? വയനാട്ടിനെ കുറിച്ച് ഇനി ഒന്നും മിണ്ടണ്ട.
ആ ഇതിപ്പോ എന്താ പച്ചവെള്ള വെള്ളം വെച്ച്.
ഇത് ചുടു ചുടുവെള്ളം ചുടുവെള്ളം ചുടുവെള്ളം.
ആ ഓക്കെ, ഉപ്പിടണോ?
ആ ഇനി ഉപ്പിടണം, ഉപ്പിടണം. യാ ഉപ്പിടണം, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
ഏ
ചപ്പാത്തി ഇടാൻ എല്ലാവർക്കും അറിയുന്നല്ലേ, ഞാൻ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ആ എൻ്റെ അമ്മേ, ഒന്നുമില്ല.
എന്തേ
തിന്നണമെങ്കിൽ മതി ഉപ്പ്.
എന്നാ മതി. പിന്നെ ഞാനോ ഇനിയും ഇത് ഉണ്ടാക്കണേ, ഞാൻ ഉണ്ടാക്കി തരൂ.
എനിക്കിന്ന് ചോറ് തന്നെ തിന്ന്. ഞാനൊന്നിപ്പോ
ഇതിന്റെ ടേസ്റ്റ് എന്താന്നുള്ളത് ഇന്ന് ആസ്വദിച്ച് കഴിക്കുന്നത് ഇന്ന് കാണണം. എനിക്ക് അത്രേ ഉള്ളൂ, വേറെ ഒന്നും വേണ്ട, വേറെ ഒന്നും വേണ്ട.
വെറുതെ വേണ്ടെന്ന് മരിച്ചാ മതി.
ഇതെന്താ ആയുഷ്വിന്റെ കമ്മലാണോ അത്?
ആ അത് സ്വർണ്ണല്ല
വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിനേ, എച്ച വെച്ചിട്ടെന്തിനേ, വെച്ചിട്ടെന്തിനേ.
വെച്ചിട്ടെന്തിനാ ഇതെന്നിട്ട്? പക്ഷെ അങ്ങനെ തെളിച്ചിട്ട് എന്താക്കലാ?
അതിലേക്ക് പൊടിയിട്ട് കൊടുക്കുക, ഇതാക്കണ.
ഏ അറിയാ കൊച്ചു ഗള്ളൻ കണ്ടോളിട്ടോ. തെളിച്ചോട്ടായിനു.
തളിക്കണ്ടേ, ഇത് കൊറേ നേരമായില്ലേ കാത്തിക്കണ്.
പിന്നല്ലേ ഒരു മൂന്ന് ചപ്പാത്തി കല്ലേ കഴിക്കൂ, അതിനിത്ര വെള്ളമൊന്നും വേണ്ട പറഞ്ഞു പോകാൻ.
അത് വേറെ ഒന്നുണ്ട്, ഞാൻ ഇപ്പൊ പരത്തി വെക്കുകയാണ്.
ആ
അപ്പൊ എനിക്ക് രാത്രിയും അതെടുക്കാം.
ഓ
ഞാൻ എന്ത് ചെയ്യുമ്പോ ക്ഷമിക്കുക ഒരു ഉപകാരം, അങ്ങനെ നമ്മൾ ചെയ്യാവൂ.
അതന്നെ ബോണസാ.
നമ്മൾ നമ്മളെ നമ്മളെ അതെ, നമ്മൾ എന്ത് ചെയ്യുമ്പോ ഓൽക്കൊരു ഉപകാരമാകട്ടെ എന്ന് കരുതി നമ്മൾ അങ്ങ് ചെയ്തു കൊടുക്കുക.
ഞാൻ ഇപ്പത്തെ ചിരിച്ചു വീണു.
പാവങ്ങളല്ലേ, പാവങ്ങളല്ലേ.
അപ്പൊ കാണാട്ടോ ഗ്യാസ് തീർന്നിക്കണ പൊട്ടാ.
ഏ
ഇതൊന്നും അറിഞ്ഞില്ലാന്ന് തോന്നുന്നു ഗ്യാസ് തീർന്നിക്കണ്.
വലക്ക ഇനി ഇന്ന് പ ഇനി കറങ്ങു
ഒന്നുകൂടി കൊത്തി നോക്ക്, അല്ല പൊട്ടിത്തതിനു കത്തിച്ച് നോക്ക്.
വലക്കന്റെ മൂട്.
ഏതായാലും ഇത് ഏതായാലും ഒരു ഉപകാരമായി. ഗ്യാസ് എന്റെ കൈ കൊണ്ടല്ലല്ലോ തീർന്ന്. അങ്ങപ്പം എന്റെ കൈ കൊണ്ട് അതിനെന്തെങ്കിലും കേൾക്കുന്നതാ. ഇനി ഏതായാലും ഗ്യാസിനൊക്കെ ഒന്ന്
ക്ഷമയായി. ഇനി ഇന്നിട്ട് ഇങ്ങനെ വല്ലാണ്ട് ഇൻസൾട്ട് ചെയ്ത് വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ എന്നോട് ഗ്യാസ് തീർന്നതിനൊക്കെ എന്നെ എന്തെങ്കിലും പറയലുണ്ടോ?
അത് ഞാൻ ചെയ്യോ, അത് ഞാൻ ചെയ്യോ, ഇൻസൾട്ട് ഞാൻ ചെയ്യോ?
അന്ന എന്തെങ്കിലും പറയലുണ്ടോ? ഓ
ഒന്ന് ഈ ക്യാമറ നോക്കി പറ.
ഇന്ന ഇന്ന ഇവിടെ എന്നല്ലേ അന്നി ശരിക്കും പറയുകയാണെങ്കിൽ നിന്റെ ശത്രുവാണോ അല്ലെങ്കിൽ നിന്റെ ഭാര്യയാണോ ഒന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്താക്കണ ഇവിടെ അമ്മ വിട്ടിങ്ങനെ ഇതാക്കുന്നുണ്ട് കേസ്.
ഞാൻ മിത്ര, ശത്രു ഭാര്യയല്ല മിത്ര.
ഇപ്പോഴാ
ഗ്യാസും കുറ്റി പിന്നെ അന്ന് കൊണ്ടുവച്ചത് കൊണ്ട് അത്രയൊക്കെ കുറേ കഴുകാനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ വൃത്തിയാക്കാം. പിന്നെ ഇയാൾ ചപ്പാത്തി ഇടാൻ കയറുന്നതിനെ കൊണ്ട് ഞാൻ വിചാരിച്ച് ഇനി ഏതായാലും അത് കഴിഞ്ഞിട്ടൊരു അട്ടിമറിക്കലുണ്ടാവും.
നിന്റെ വയ്യേക്ക് എടുക്കാണ്ട് എന്റെ പണി അങ്ങ് എടുത്തൂടി.
എന്തൊക്കെ ആക്കൂന്ന
ഗ്യാസിന്റെ കുറ്റിക്കൊക്കെ ഇപ്പൊ നല്ല കനുണ്ടോ?
പുറത്ത് വെച്ചൂടായിനോ? ചേ
പുറത്ത് വെക്കല്ലേ?
ആ എന്നാ പിന്നെ ചളിയുണ്ടായിമല്ലേ, പുറത്ത് വെച്ചൂടായിനോ?
അത് വെക്ക വെക്ക ഒക്കെ നമ്മ സെറ്റ് ആക്ക, don't worry.
അപ്പം ഞാൻ ഇങ്ങനെ കുത്തിരുന്ന് ഇങ്ങനെ കാണുക കേട്ടോ. ഒന്ന് നല്ല പഴംപൊരിയൊക്കെ രാവിലെ തന്നെ ഉമ്മ ഉണ്ടാക്കി ഇങ്ങോട്ട് കൊടുത്തയച്ചിക്കണ്. കുക്കറപ്പം പഴംപൊരിയൊക്കെ നാടതായിനോ തോന്നുന്നു രാവിലെ.
നിനക്ക് വെള്ളയിലായിക്കണോ ഇതെങ്ങനെ കൊടുത്തുവിടാന്?
വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട കേട്ടോ. ആ ഞാനിനി ആ കേസിനില്ല.
ഏ എന്താ അതെന്താ?
വേണ്ട ഇനിയിപ്പോ ഒന്ന്.
ഇനി അധികം നിൽക്കുകയെന്ന് വേണ്ട. അല്ല വാ,
കുറ്റി പുറത്ത് വെച്ചില്ല കേട്ടോ, വെക്കൂന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. നിങ്ങളൊന്ന് കണ്ടോളൂ.
കുറ്റി പുറത്തല്ലേ, പുറത്തല്ലേ വെച്ചേ. കാലിക്കുറ്റി പുറത്തൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ?
കാൽക്കുറ്റി അല്ലടോ, ഫുൾക്കുറ്റി.
പിന്നെ ഫുൾക്കുറ്റിയോ? ഫുൾക്കുറ്റി ഇതാ ആത്ത്, കാലിക്കുറ്റി പുറത്ത്.
ഫുൾക്കുപ്പി, ഫുൾക്കുത്തി അല്ല,
ഫുൾക്കുറ്റി
ഫുൾക്കുപ്പി എന്നാ പറഞ്ഞാ ശരിക്ക് വേഗം തിരിയോ.
എന്താ എന്താ ഇനി ഇനി എന്താ ഇന്ന് ഫുള്ളൊരു കൗണ്ടറിന്റെ ദിവസമാകുകയാണല്ലോ. എന്താണ് ഏ ആ ഫുൾ കുപ്പി എന്നാണ് എനിക്ക് മനസ്സിലായില്ലേ?
എനിക്ക് കണ്ടൊരു ചിരി വരാ. പഴംപൊരി വേണോ?
പിന്നെ അങ്ങനെ oily oily don't touch oily oily food avoid ചെയ്യാ.
എന്താ ഉമ്മ? എന്നിട്ട് ഇത് എത്ര കാലം ഇങ്ങനെ വടി പോലെ നിൽക്കൂ നമുക്കും കാണാം. വേണേ ഇഷ്ടമുള്ളവ തിന്നാ മതി.
അതല്ല, പക്ഷെ പറഞ്ഞിട്ട് കാര്യമല്ല, പഴംപൊരി അല്ലേ, വൈകുന്നേരം തിന്നണ്ട, ഇപ്പൊ അടുത്ത് തിന്നോ.
ഉം. കണ്ടോ? ഉം. കണ്ടോ? എന്ത് കാര്യവും ഇങ്ങനെ എന്താ പറഞ്ഞ ഓയിൽ
ഇത് പത്തിരിപ്പൊടി ചേർക്കണ്ടല്ലോ, ഞാൻ ഇത് പത്തിരിപ്പൊടി ചേർക്കണ്ടല്ലോ.
എന്തോ ടൈറ്റാണ് മാവിൽ പത്തിരിപ്പൊടി ഇട്ട് കൂട്ടിക്കണേക്കും.
ഉം
ചുമണ്ട് എടുക്കും എടുക്കും. കമത്താനായില്ലെന്ന് തളിച്ചോട്ടെ.
കൊറേ നേരമായി ഇത് ഗ്യാസും ചെയ്ത് കളിക്കുന്നത്.
ഞാൻ പറയുന്ന ഇത്ര വെള്ളം വേണ്ടായിക്കല്ലോ, എനിക്ക് പേടിയാ. അതൊക്കെ കുഴച്ചയച്ച് എന്റെ ഇതാക്കിയപ്പോ ഇതിന്റെ അവസ്ഥ ആക്കി തീർക്കുക.
ഇനി പേടിക്കണ്ട, ഇനി പേടിക്കാൻ എനിക്ക് ഇഷ്ടല്ല.
ഉം. അതിലൊന്ന് മുക്കുന്നതെന്ന് പറയുന്നതേ ഉള്ളൂ. പക്ഷെ അതിൽ ഓ കിട്ടുന്നില്ല, തുള്ളിയാ കിട്ടണ.
ഉം പോരെ
ഉം.
പോരെ, ഞാൻ പഠിപ്പിക്കാൻ വരരുത് കേട്ടോ.
ഓ മതി. ഇല്ല, എനിക്ക് മിണ്ടാവോ?
ഇവിടെ അങ്ങോട്ട് മുണ്ടിക്കൂടായാണ്.
ഫസ്റ്റ് ഇങ്ങോട്ട് ചപ്പാത്തി ഇട്ട് കൊടുക്കാ തുടങ്ങിക്കുന്നു. ഡ്രസ്സ് ചിലപ്പോ വേറെ വാങ്ങേണ്ടി വരും. അത്രക്കുവാ. ഇത് എത്ര ചപ്പാത്തിക്കുള്ളുണ്ട് പക്ഷേ?
ഇത് നമുക്കൊരു പത്ത് ചപ്പാത്തി ഇടാം,
ഓ ഒരു ഇരുപതെണ്ണൊക്കെ എന്തായാലും ചൂടാ.
ഇരുപത് എണ്ണോ. ഇനി ഇതേത് ഇതിനോണ്ട് ഇതേത് മറ്റേ ഇതുണ്ടാക്കുക, മിച്ചർ ഉണ്ടാക്കുക.
ഇങ്ങണ്ട് ഇത് ലൂസാ, ലൂസാണ് ആണ്.
ദൈവ ഇല്ല മോളെ, അത് ടൈറ്റ് ആവും.
ഇത് ടൈറ്റ് ആവൂല, കാരണം കുറച്ചും കൂടി പൊടി ഇട്ട് അല്ലാണ്ട് കുഴക്കും പെടുങ്ങേറാവും. അന്നപ്പോ പച്ചപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ചപ്പാത്തിക്ക് ഉറപ്പ് കൂടും. ഇതില്ലേ അപ്പൊ എന്റെ കാര്യങ്ങൾ എന്നെ വേണ്ടി അന്ന്
അൻ്റെ ഒരു കാര്യങ്ങളും വേണ്ട. ഈ പോടെ ഇടണ്ട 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 ഇടണ്ട, വേണ്ട വേണ്ട, ഞാനല്ല ഉണ്ടാക്കണ, ഇനിയല്ലല്ലോ.
കുറച്ചുകൂടി ഇട്ടോ. ഇത് സൈഡിലൊക്കെ
എന്റെ കരങ്ങള് എൻ്റെ ഒരു ഒലക്കയും വേണ്ടതില്ല. ഇനി വള മാറ്റാനായിരിക്കുന്നു, കൊറേ ആയി വളയായിട്ട് നടക്കണം.
ഇത് ഷെഫി കുറച്ച് ലൂസാണ് മോനോ.
മോളെ ഞാൻ ഇട്ടോളൂ. ഇവള് പഠിപ്പിക്കാൻ വരുന്നേ, ഞാൻ എനിക്കറിയൂല ഇതൊക്കെ.
പറഞ്ഞു കണ്ടോ, എന്നിട്ട് ഇടുകയും ചെയ്യും.
ഇതാ ഇനി പറഞ്ഞാ രണ്ടൂലേ, ഇനി എന്റെ പണിയെടുത്താ മതി.
എന്നാ ക്യാമറ ഇങ്ങനെ പിടിക്കണോ?
എനിക്ക് വേണ്ടിയിട്ട് കണ്ട്, എനിക്ക് വേണ്ടിയിട്ടല്ല.
ഇതെന്തായാലും എല്ലാവർക്കും ഒരു ഉപകാരമുള്ള വീഡിയോ ആവും. കാരണം അങ്ങനത്തെ ഒരു കുക്കിംഗ് ആണല്ലോ.
അറിയൂല ചപ്പാത്തി ചൂടാനെ
കണ്ടിട്ടേ സീരിയസ് ആയിട്ട് വെച്ചിക്കണ് ചപ്പാത്തി ഇടാന്.
ഇത് ഇത് വൃത്തിയാക്കൽ എന്റെ ഉത്തരവാദിത്തം.
വേറോ വേറോ മിണ്ടണമെന്ന്
കാരണം ഇനിയേ ഇനി വല്ലാണ്ട് എന്നെ കൊച്ചാക്കി സംസാരിച്ചാലുണ്ട് ഇപ്പോഴാരും.
കൊച്ചല്ലേ വലിയ തന്തറ്റാ.
പിന്നെ ചൂട് തന്നെയട്ടെ.
ഇരുന്നോളി, പഴംപൊരി വേണേ തിന്നോളി. ഞാൻ എൻ്റെ കറു
പാമ്പരുണ്ട്, കുക്കറപ്പുണ്ട്, എന്തൊക്കെയോ കണ്ട് കേസ് ഇവിടെ.
കർമൂസപ്പേര് മുറിച്ചിടട്ടെ. ഞാൻ എന്തായാലും ചപ്പാത്തിന്റെ കാര്യം ഒന്ന് കട്ട പുകയിക്കണേ.
ഉം. അതൊന്നും വേണ്ട, ഞാൻ ചൂടടിച്ചാൽ എനിക്ക് കണ്ടോ എന്നെ കൊണ്ടൊന്ന് തീറ്റിച്ചിട്ടേ ഞാൻ പോവും. ആ ക്യാമറയും പിടിക്കൂല.
എന്നാ ക്യാമറ ഒന്ന് പിടിക്ക്. ഞാൻ ഏതായാലും എനിക്കുള്ളത് സെറ്റാക്കട്ടെ, കാരണം അത് കിട്ടിയിട്ട് ഇപ്പം തിന്നാവോ തിന്നാൻ പറ്റുമോ ഒന്നും അറിയൂല.
ഹേ ഇവള് ഇതാ എനിക്ക് എനിക്കാട്
അല്ല, ചിലപ്പം മൂന്ന് മണിയൊക്കെ നാല് മണിയൊക്കെ ആ മതി കേട്ടോ. ഞാനെക്കൊണ്ട് ഞാൻ വേപ്പം കുറച്ച് പേര് വെക്കട്ടെ കേട്ടോ, വിചാരിക്കരുതേ. മുറിച്ചിടുന്നോ പേര്?
ഇനി എന്നാ മുറിച്ചോളൂ, എനിക്ക് വേണ്ട എൻ്റെ പേര്.
ഇതെല്ലാം സുഖ മുറിച്ചിടാൻ. ഇത് ഇന്നലെ മുബാസിൻ്റെ അവിടെ നിന്ന് കൊടുത്തയച്ചാട്ടോ. കർമൂസ കർമൂസ എന്ന് തന്നെയല്ലേ പറയാ എല്ലായിടത്തും?
പപ്പായ പപ്പായ.
ആ പപ്പായൊക്കെ മോഡലാർ പറയുന്ന പേരല്ലേ.
ഇനി ഇനി എന്താ അതിനറിയാ?
ഞാൻ കർമൂസ
ഇനി മോ ഇനി ഇനി ഇവള് ഇവളെ അടുക്ക് മോഡലാക്കാൻ നോക്കലുണ്ട് കേട്ടോ. ഇങ്ങോട്ട് ആയിട്ടാ ആയിട്ടാ കൊറേ കൊറേ ആയി മൻകേടിന് കൊറേ മോഡലാക്കാൻ.
ഉണ്ട് ആയിട്ട് പിന്നെ ഞാൻ പായലേക്ക് തന്നെ പോവും. ഇനിയിപ്പോ ഓടൂല വണ്ടി.
ആ കൊറേ ആയി തള്ളി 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 നീക്കണ്.
തള്ളി തള്ളി നീക്കണ്. ഇന്നലെ നമ്മൾ കൊടുവള്ളി പോയവരെ കുറേ ആൾക്കാരൊക്കെ കണ്ടു. ഓല് പറഞ്ഞെന്തെന്നാ, ഇനി എങ്ങാനും ഷെഫിനെ ഷെമിനെ കളിയാക്കരുത് കേട്ടോ, ഓള് പാവാണ്.
പക്ഷെ ഓ പാവാണ് ഇവിടെ ഒരു ഒരു നിങ്ങൾ ഇവിടെ ഒരു ട്വന്റി ഫോർ അവേഴ്സ് വീഡിയോ പോലത്തെ ഇറങ്ങി അങ്ങ് മനസ്സിലാവും ജമി പാവം.
ആ
നിങ്ങൾ എല്ലാവരും കൂടി ഇല്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ ബിഗ് ബോസിലൊക്കെ പോയി കഴിഞ്ഞാലല്ലേ ഇവള് ബിഗ് ബോസ് പോണം. അത് പോയി കഴിഞ്ഞാല് പോവാൻ പോവാൻ ഇൻട്രസ്റ്റ് ഉണ്ട് നല്ല കേട്ടോ പറയുന്നത്.
ഇവള് ബിഗ് ബോസ് പോവില്ല,
അപ്പൊ പോയി കഴിഞ്ഞാല് നിങ്ങൾക്ക് നിങ്ങൾ എന്താ ചെയ്യാൻ പോണെന്ന് അറിയോ?
അറിയാ.
കപ്പ് കപ്പ് ഞാൻ പുറത്ത് ഞാൻ പോയെന്നും മടങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ കപ്പ് ഇക്കി തരും. കാരണം ഇവിടെ സ്വഭാവം കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അന്നപ്പോ അന്നപ്പോ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ ആരാന്നുള്ളത്.
ഞാനോ പറയില്ല. ആരാപ്പോ
സാധാരണ സാധാരണ ബിഗ് ബോസ് പോയി കഴിഞ്ഞാൽ മുപ്പത്തി ആറ് കോടിയോ അല്ല മുപ്പത്തി ആറ് ലക്ഷമോ അങ്ങനെ ഒന്നും അല്ല കിട്ടുക. മറ്റേ ഇതായിട്ട് മറ്റേ എന്താ ടാക്സ് ഒക്കെ പോയി കഴിഞ്ഞാൽ മുപ്പത്തി ആറട്ടല്ലേ കിട്ടുക. നിങ്ങൾക്ക് എൺപത് എൺപത് ലക്ഷം തരും ഇവിടെ സഹിക്കുന്നതിന്. നിങ്ങളൊക്കെ പറയുന്ന കേട്ടാ വിചാരിക്കും ഞാൻ ഇവിടെ എന്തോ ഇതാക്കുക, ഞാൻ ആര് കൊണ്ടെടുക്കുക ഈ സാധനത്തിനാ. ആര് ആര് പാവോ, ഞാൻ പാവോ, മനസ്സിലായില്ലേ?
എന്താക്കണോ? ആ ഈ പാവോ.
ഞാൻ പാവോ.
ആ
ഡയലോഗടി കണ്ടില്ലേ? എന്നെ കൊണ്ട് ഇന്ന് ഞാൻ ചപ്പാത്തി തീറ്റിക്കും മോളെ.
ഒന്നോടിച്ചോണ്ട് ധൈര്യം ഉണ്ടോ നോക്കട്ടെ.
വേണ്ട എന്റെ അടുത്ത് കത്തിയാ
പത്തി ചപ്പാത്തി കുഴക്കാൻ വേണ്ടി അത് ഇടാ അത് ഇടാൻ ചോദിച്ചോണ്ടിരിക്ക. എന്നാ
പ്ലാസ്റ്റിക് ഏടാ, ഇത് പരത്താനുള്ള പ്ലാസ്റ്റിക് ഏടാ.
അതിന് ബസ്സില് പരത്തലാണോ?
ബസ്സിൽ കുഴക്കിയല്ലേ നീ നാന്ന പോലത്തിന് പ്ലാസ്റ്റിക് എടുത്തേക്ക്.
ഞാൻ എടുത്തരാണ് പിന്നെ ഇനി ഇതാക്കണുണ്ടോ?
പ്ലാസ്റ്റിക് എടുത്തുണ്ട് ജമീന.
എന്നാ ആലോചിച്ചൊക്കെ ഇത് തെരഞ്ഞെടുക്ക, എന്നിട്ട് പിന്നെ പറയാട്ടോ മറ്റേതേടാ മറ്റേതേടാന്ന്. എടുങ്ങാറാക്ക ഇവിടെ ഒന്നും ഒരു വൃത്തിയേടാക്കരുത്. ഞാൻ ഭാഗമൊക്കെ ഒന്ന് ദിവസം വൃത്തിയാക്കി.
ഞാനിവിടെ പണിയെടുക്കുമ്പോൾ വൃത്തിയുടെ ആളുണ്ടോ?
ഓ ഇല്ലല്ല, പണിയെടുക്കല്ല അതിന്.
ആ പിന്നെ ആ നായ്ക്ക് ഏറുണ്ടാവണോ?
നോക്കണ്ട, ലേശം സ്റ്റാൻഡേർഡ് കുറവാ. അത് അങ്ങനത്തെ വേർഡുകളൊക്കെ വരുന്ന നിങ്ങളൊന്നും വിചാരിക്കണ്ട.
പിന്നെ ഡോഗിന് ഏറ് കൊണ്ടുപോണടാ, ഡോഗിന് ഡോഗിന് ഏറ് കൊണ്ടുപോണം.
അതൊക്കെ പിന്നെ കേക്കാനെങ്കിലും ഒരു ഇതുണ്ട്.
പിന്നെ നമ്മൾ മലയാളത്തിൽ പറയുമ്പോ അങ്ങക്ക് തെറിയാണ്.
ചൂടില്ല.
അല്ല ഇംഗ്ലീഷിൽ ഡോഗ് എന്ന് പറഞ്ഞ പ്രശ്നമില്ല.
ആ
ഒന്ന് പോട് മോളെ.
ഏ ഞാൻ ഇംഗ്ലീഷിലൊക്കെ അല്ല തെറി അറിയാം.
നമ്മക്ക് ആ പിന്നെ സ്റ്റാൻഡേർഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മളിപ്പോ അല്ല എപ്പോഴും നമ്മൾ സ്റ്റാൻഡേർഡ് ആയി ഇങ്ങനെ നിൽക്കുകയാണല്ലോ, വേറെ പണിയില്ലേ?
ഇത് കണ്ടിട്ടാ ഞാൻ കേൾക്കുമ്പോ ഞാൻ എന്റെ ഫുള്ളാക്കിയാലോ?
എന്ത് പുള്ളാക്ക?
പെരി
ആ എൻ്റെ പുള്ളായി
പക്ഷെ കൊഴിച്ചോ?
എന്ത് സോഫ്റ്റ് ആണെന്ന് വിചാരിച്ച്
ആണോ? അതെത്ര ചപ്പാത്തിന്നെ പറഞ്ഞ? പത്തെണ്ണത്തിനോ?
ഇത് ഇത് നമുക്ക് നമുക്കൊരു ഒന്ന്
അപ്പ പറയുന്നല്ലോ നേരത്തെ പറഞ്ഞ എത്രേനോ? പൊറാട്ട നിലത്ത കയറീന്
രണ്ട് വേണ്ട. ഞാൻ അങ്ങനെയൊക്കെ എറിഞ്ഞാലും ഇവിടെ ഒരു പൊടി പോലും ആവില്ല.
ആവൂല.
അതാണ് എൻ്റെ പ്രത്യേകത.
കണ്ടിട്ട് ചിരി വരിക. മോന്തൊക്കെ വെച്ചിട്ട് ഇപ്പൊ ദേഷ്യമുള്ളോണം.
മൂന്ന്
ആയുഷും ഇങ്ങനെ തന്നെ എന്തോ പണിയെടുക്കുമ്പോ മുഖം വെക്ക നുള്ള നേരം എങ്ങനെ ആക്കല്.
നുള്ളുമ്പോ നാല്
നാല് കേട്ടോ, കൊറേയൊക്കെ ചെറുതാക്കിയോ ഒക്കെ ആക്കി നോക്കി. പത്തെണ്ണം ആക്കാന് വേണ്ട, മൂന്നെണ്ണം കുറവുണ്ട് കേട്ടോ.
ഏണ്ട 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 അത് മതി അത് മതി മതി. മൂന്നെണ്ണം എൻ്റെ മോളെ.
കണക്ക് തന്നെ തെറ്റി.
പക്ഷെ വേറൊന്നുണ്ട് എനിക്ക് നഷ്ടമായി കുറഞ്ഞത്.
ഏ ഇതിപ്പോ എന്താക്കാ?
ഇത് പത്തിരി ചപ്പാത്തി പരത്തുക, ഇന്നിട്ട് പരത്തണം.
ആ അതിന് വെളിച്ചെണ്ണ ഒഴിക്കണോ?
ഉം അല്ലേ പറ്റി പിടിക്കും പൊട്ടത്തിയെ.
ആദ്യമായിട്ടാട്ടോ അങ്ങനത്തെ അറിവ്. ടിപ്പ് വൺ, വെളിച്ചെണ്ണ എന്താക്കുക. ആ ആ ഇവിടെ
ഇതേമാതിരി ദിവസം പരത്തണം. അത് ഉമ്മാള് ഉമ്മാള് ഞാൻ പരത്തിയപ്പോ ഈമരൊക്കെ പറ്റി പിടിച്ച്. അപ്പൊ ഇനി അത് ഉണ്ടായിരുന്നു.
തെറിപ്പിക്കല്ലേ.
ഓക്കെ,
സ്റ്റാർട്ട്. അപ്പൊ എല്ലാരും കണ്ടോളിട്ടോ, ഇങ്ങനാണ്. ആ എന്തോന്നിനെ പിടിച്ച് എന്തോന്നിനെ പിടിച്ച് എന്താ
ഇതൊരു പൊടി, ഇതെന്താ റബ്ബേ, ഇതാ എന്തോ ഒരു പൊടി.
എടാ
പത്ത് ഈ പൊടിന്ന് കിട്ടിയതാ, അല്ലാണ്ട് നമ്മ അടുത്തുനിന്നായിരുന്ന പൊടിയാകുക. നമ്മ അത്രയും ക്ലീൻ ആൻഡ് നീറ്റായിട്ടല്ലേ പണിയെടുക്കണത്.
ഇതെന്താ അറിയോ, എനിക്ക് തോന്നുന്നു നമ്മളെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ കുരുവാണ്.
അതാണോ നമ്മളെ നമ്മളെ വേഷം ഫ്രൂട്ടിന്റെ കുരി അങ്ങനെ ഇതിലുണ്ടാവുക ഷെമീന?
ആ അതന്നെ. എന്തേതാണ്
ഇതൊക്കെ ഒന്ന് സൈഡിൽ എടുത്താ കേട്ടോ, സ്ഥലല്ല
സ്ഥലമല്ല, അത്രയും വലിയ സാധനം.
പൊടിയാണ്ട.
അതെ അയ്യോ. ആ ബസ്സിന്റെ ഷേപ്പാ, ജീപ്പ് ജീപ്പ്.
അല്ല നമ്മ ഇന്ന് ഇന്ന് നമ്മള് സ്ക്വയർ ചപ്പാത്തി ചൂടാ കേട്ടോ. അതാണ് ഇന്ന് റൗണ്ട് നടക്കും, നിക്ക് തോണ്ടില്ല.
ഇതിനിപ്പോ ഏത് ഭാഗത്തേക്കാ?
ഇനി അത് മാത്രം കേട്ടും പരത്തും.
അതൊക്കെ ഇപ്പൊ റെഡിയാവും.
ഇതിനെ വേണമെങ്കിൽ ആരോട്ടോ കൊണ്ടുപോയിക്കോ മക്കളൊക്കെ ആകുന്നില്ല
അതെന്തായി
ഇതൊക്കെ. അല്ല, ചപ്പാത്തി നീനു പറയും. എന്ത് കളിക്കാ
ഇത്? ഇത് അതൊക്കെ ഒന്നുകൂടിയോ വെളിച്ചെണ്ണ പോരായ്യ.
വേളിച്ചണ പോലെ. എന്തെങ്കിലും ഏതായാലും ഇങ്ങനാണ് എല്ലാ ഒരുവിധം വീട്ടുകളിലൊക്കെ അവസ്ഥ. മനസ്സിലായില്ലേ? ഇതാ ഇങ്ങനാട്ടോ ഷെഫി പരത്തണ്ടിയെ
ആ വലിയ സുഖമുള്ള പരിപാടിയല്ല.
അല്ലേ? എനിക്കൊന്നും ഒരു സുഖം, എനിക്കൊക്കെ ഈസി ആയിട്ടാ തോന്നുന്നത്.
ഇത് കുറച്ചൊരു കഷ്ടപ്പാടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവും.
ഓ ഭയങ്കര.
ആ
അതിലിപ്പം എന്താ അതിനത്ര കൂട്ടി വെച്ചിരപ്പും വെള്ളവും അല്ലാണ്ട് അത് മതി
അത് മതി. എടി മോളെ, നമ്മളെ പോലത്തെ ആൾക്കാർ, എന്നെ പോലത്തെ ആൾക്കാർ എന്തെങ്കിലും ഒന്ന് കൂട്ടിയാ മതി അതിന്റെ ടേസ്റ്റിന്.
മതി.
നമ്മൾ ഏതായാലും കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം, എന്നിട്ട് പറയാ.
ആരെങ്കിലും ഒന്ന് കൊതിയേട്ടത് കൊണ്ടടീന. ഫൈനലി എൻ്റെ കരങ്ങൾ എന്നെ കൂടി ചേർന്ന് നല്ല ചപ്പാത്തി തിന്നേണ്ടി വന്ന് ഷെഫി ഷെഫി ആ ഇതായും കൊണ്ട്
ഇതായം കൊണ്ട് ഇതായം കൊണ്ട് വേറെ എന്തെങ്കിലും ആണെങ്കിൽ എനിക്കൊന്ന് പഠിക്കേനു മോളെ.
ആക്കണ. ഓ ഏഴ് ചപ്പാത്തിയൊക്കെ ഞാനൊരു നാലെണ്ണാക്കി മാറ്റിക്കിന്.
പക്ഷെ എന്താണെന്നറിയൂല ഗൈസ്, ഞാൻ ഫസ്റ്റ് വായിലിട്ടിട്ട് എന്നിട്ട് പറയാ ടേസ്റ്റ്. ഞാൻ ഉണ്ടാക്കുന്നതിന്റെ ടേസ്റ്റ്.
എന്തേത്തുണ്ടാകുക ഞാൻ പറഞ്ഞില്ലേ, വെറും വെള്ളവും ഇതും കൂടിക്കാണെങ്കിലായോ. പക്ഷേ
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിൻ്റെ ഒരു സ്വാദ്, സ്വാദിഷ്ട ഭക്ഷണം.
ഏ സ്വാദിഷ്ട ഭക്ഷണം.
നല്ല അയില പൊരിച്ചത്, അയില കറി, സ്വാദിഷ്ട സ്വാദിഷ്ട ചപ്പാത്തി. ആഹാ,
അപ്പം മീൻ കറിയും മീൻ പൊരിച്ചോ പിന്നെ ചപ്പാത്തിരി ഉണ്ടായിന് കേട്ടോ.
ചപ്പാത്തി പൊളി. ഇതിപ്പോ മീൻ ചീനാണെങ്കിൽ പ്രശ്നമില്ല, ചപ്പാത്തിക്ക് ചപ്പാത്തിന്റെ ചപ്പാത്തിന്റെ ടേസ്റ്റ് കൊണ്ട്
ചപ്പാത്തി നല്ലതായതുകൊണ്ട് എനിക്കറിയാം ആ ഡയലോഗാണ് ഇപ്പോൾ വരിക. ഞാനേതായാലും ഇപ്പോൾ ഫുഡ് കഴിക്കില്ല. ഞാൻ രാവിലെ പത്തിരിയും മീൻ കറിയൊക്കെ കഴിച്ചതും കൊണ്ട് എന്തേ എനിക്കൊരു പേടിയോ. ഷെഫി തിന്ന ഒരു മണിക്കൂർ കഴിഞ്ഞോട്ട് എന്നിട്ട് തിന്ന.
അതിന് ഇതിലായി ഞാൻ എന്തോ ചേർത്തിട്ടൊന്നുമില്ല, ഞാൻ തന്നെ തിന്നണ്ടേ.
നീ ചേർക്കൂലെന്ന് എനിക്കറിയാം, എന്നൊക്കെറിയാം.
ഞാൻ ജോലിയായിട്ടാന്ന് അവളെ വിചാരം. നീ ജോലിയായിട്ടാണോ മോളെ?
കണ്ടോ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ സംശയത്തിന്റെ പുറത്തിങ്ങനെ ജീവിച്ചു പോവുക.
ഓക്കെ, അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ട്
അപ്പൊ ആരും ഇങ്ങനെ ഒന്നും ചപ്പാത്തി ഉണ്ടാക്കി മെനക്കെടാൻ നിൽക്കണ്ട. വലിയ മെയിനാനൊന്നും അറിയാമെങ്കിൽ മാത്രം ചെയ്തു നോക്കില്ലരും, അല്ലാണ്ട് ഇങ്ങനെ ആക്കിയിട്ടൊന്നൊരു കാര്യവുമില്ല. അപ്പൊ ഇൻഷാല്ലാ അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണല്ലേ.
എനിക്ക് പുല്ലാ വിളി.
എനിക്കോ എനിക്ക് ഡബിൾ പുല്ല്. അപ്പൊ ഓക്കെ, ബൈ.